1 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. വള്ളികുന്നം സ്വദേശി സുരേഷ്, ഇലിപ്പക്കുളം സ്വദേശി സവാദ് എന്നിവരെയാണ് ശാസ്താംകോട്ട എക്സൈസ് സംഘം പിടികൂടിയത്. കൂടെയുണ്ടായിരുന്ന ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഇരുചക്ര വാഹനവും കസ്റ്റഡിയിലെടുത്തു.
സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 1.25 കിലോഗ്രാം കഞ്ചാവുമായാണ് രണ്ടുപേരെ എക്സൈസ് സംഘം പിടികൂടിയത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മാവേലിക്കര കടുവിനാൽ സുമേഷ് ഭവനിൽ സുരേഷ്, ശൂരനാട് വടക്ക് നടുവിലെ മുറിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കറ്റാനം ഇലിപ്പക്കുളം താഹിറ മൻസിലിൽ സവാദ് എന്നിവരെയാണ് ശാസ്താംകോട്ട റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്. ശൂരനാട് വടക്ക് തെക്കേമുറി സ്വദേശി മുൻഷീർ ഓടി രക്ഷപ്പെട്ടു. ഞായറാഴ്ച സന്ധ്യയോടെ ഗിരിപുരം റോഡിൽ വെച്ചാണ് ഇരുവരും എക്സൈസിന്റെ പിടിയിലായത്.
ശൂരനാട് കണ്ണമം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ, ഒരു രഹസ്യവിവരത്തെ തുടർന്നാണ് നമ്മൾ ആ പരിശോധന കണ്ടക്ട് ചെയ്തത്. ആ പരിശോധനയിൽ മുൻ NDPS കേസിലെ ഇവിടുത്തെ സ്ഥിരം പ്രതിയായ ഉല്ലാസ് പൂങ്കാറ്റ് എന്ന് പറയുന്ന, ഉല്ലാസ് എന്നാണ് അറിയപ്പെടുന്ന ആളാണ്. പക്ഷെ പൂങ്കാറ്റ് എന്നാണ് വിളിപ്പേര്. അദ്ദേഹം ഒരാൾക്ക് കഞ്ചാവ് കൊടുക്കാനായിട്ട്, കഞ്ചാവ് കൈമാറ്റം ചെയ്യാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് നടത്തിയ പരിശോധനയിൽ രണ്ടുപേരെ, ഏകദേശം സുരേഷ്, സവാദ് എന്ന് രണ്ടുപേരെ പ്രതിയാക്കി നമ്മളൊരു കേസെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഉല്ലാസ് ആ സംഭവ സ്ഥലത്ത് നിന്ന് നമ്മളെ വെട്ടിച്ച് ഓടിപ്പോയി. അപ്പോൾ അവനെ നമ്മുടെ പാർട്ടി പിന്തുടർന്നെങ്കിലും ഉല്ലാസിനെ പിടികൂടാൻ സാധിച്ചില്ല. പൂങ്കാറ്റെന്നാണ് അവനെ അറിയപ്പെടുന്നത്. അവൻ സ്ഥിരം പ്രതിയാണ്.
സ്കൂട്ടറിൽ കരുതിയ കഞ്ചാവുമായി ചെറുകിട കച്ചവടക്കാർക്ക് കൈമാറാൻ കാത്തുനിൽക്കവെയാണ് ഇരുവരും പിടിയിലാകുന്നത്.
പിന്നീട് ഈ സവാദ് മറ്റേ സുരേഷ് എന്ന് പറയുന്ന വേറൊരു പ്രതിക്ക് വള്ളിക്കുന്നം ഭാഗത്തൊക്കെ കഞ്ചാവ് കേസിൻ്റെ, മുൻ കഞ്ചാവ് കേസിലെ പ്രതിയാണ്. ഒരു 6 കിലോ ഉൾപ്പെട്ട കേസിലെ പ്രതിയാണ്. മാവേലിക്കര ഭാഗത്ത് ഉൾപ്പെട്ട ഒരു പ്രതിയാണ്. മാവേലിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള NDPS കേസിൽ ഉൾപ്പെട്ട ഒരു പ്രതിയാണ് സുരേഷ് എന്ന് പറയുന്നത്. പിന്നെ സവാദ് ഈ പിന്നെ ഇപ്പോൾ പുതുതായിട്ട് ഈ ഫീൽഡിലോട്ട് വന്ന ആളാണ്. ഈ പിന്നെ കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്നതിന് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ പിന്നെ ഈ സാധനം, കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്നതിലേക്കായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഇവന്മാർക്ക് ഈ ഉല്ലാസ് പൂങ്കാറ്റിനും സവാദിനും നൽകുന്നതിനേക്കായിട്ട് സുരേഷ് എന്ന് പറയുന്ന ആൾ, വള്ളിക്കുന്നം സ്വദേശിയാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവരെ മൂന്ന് പേരെയും ക്ലബ്ബ് ചെയ്ത് നമ്മൾ കേസ് എടുത്തിട്ടുള്ളത്.
ഇവർ സഞ്ചരിച്ചു വന്ന ഇരുചക്ര വാഹനവും കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലാകുന്നത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ വഹാബിന്റെ നേതൃത്വത്തിൽ Assistant Excise Inspector Grade Jayakumar, Ajayan, preventive ഉദ്യോഗസ്ഥരായ ബിജു, അശ്വന്ത്, സിവിൽ ഓഫീസർമാരായ സുജിത്, അതുൽ, നിഷാദ്, വിഷ്ണു, രാകേഷ്, വനിതാ സിവിൽ ഓഫീസർ നീതു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
നമുക്കിപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ നടത്തിയ പരിശോധന, ഇപ്പോൾ ഈ തൊട്ടടുത്ത സമയത്ത് തന്നെ നമ്മളൊരു MDMA case, പിന്നെ നൈട്രോസിഫോം ടാബ്ലറ്റ്, അങ്ങനെയൊക്കെയുള്ള കുറേ കേസുകൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെടുത്തിട്ടുണ്ട്. ഈ സ്കൂൾ തുറക്കുന്നതോടൊക്കെ അനുബന്ധിച്ച് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കുമൊക്കെ ലാക്കാക്കി ആയിരിക്കാം ഒരുപക്ഷെ ഇവർ കൊണ്ടുവരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്താനായിട്ടിരിക്കുകയാണ്. തുടർന്നും ഈ ഭാഗങ്ങളിൽ കൂടുതൽ ശക്തമായ നമ്മൾ നിരീക്ഷണം നടത്തുന്നതും മികച്ചതായ കേസുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതുമാണ്.
News bureau, Sasthamkotta.